പ്രിയമുള്ള എൻ്റെ എല്ലാ യൂട്യൂബ് കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ഇന്ന് Hooponopono health മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാരണം ആരോഗ്യമുള്ള ഒരു ശരീരത്തിലാണ് ആരോഗ്യമുള്ള ഒരു മനസ്സ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ ആരോഗ്യവും ശരീരത്തിന്റെ ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നതിന് ഹവായൻ ദ്വീപുകളിൽ ആ ദ്വീപവാസികളുടെ സന്തോഷത്തിന്റെയും ആരോഗ്യത്തിന്റെയും രഹസ്യമായ ഹോ ഓപ്പോനോ പോനോ എന്ന അത്ഭുതകരമായ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ധ്യാനരീതി, അതുമല്ലെങ്കിൽ മെഡിറ്റേഷൻ. ഈ മെഡിറ്റേഷനിൽ ഏറ്റവും കൂടുതൽ പേർക്ക് ഫലമുണ്ടായിരിക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. ആരോഗ്യ മേഖലയിൽ ഓരോരുത്തരുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും നമ്മുടെ രോഗങ്ങൾ തന്നെ നമ്മുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും എന്നേക്കുമായി വിട്ടുപോകുന്നതിനും സഹായിക്കുന്ന അത്ഭുത സിദ്ധിയുള്ള ഒരു പ്രാർത്ഥനാ രീതി അല്ലെങ്കിൽ മെഡിറ്റേഷനാണ് Hooponopono health meditation. ഇതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, നമ്മൾ അനുഭവിക്കുന്ന, നമ്മുടെ ശരീരത്തിൽ അനുഭവിക്കുന്ന രോഗപീഠകളിൽ നമുക്ക് അറിഞ്ഞോ അറിയാതോ ഏതെങ്കിലും രീതിയിൽ ഒരു പങ്കുണ്ടെങ്കിൽ ആ പങ്കിനെ മുഴുവനായി നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് സോറി പറയുകയാണ്. ഒപ്പം നമ്മളോട് ക്ഷമിക്കാൻ പ്രപഞ്ച സൃഷ്ടാവിനോട് പറയുകയാണ്. ഒപ്പം നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ സ്നേഹിക്കുന്നു. ഒപ്പം ഈ ആരോഗ്യം നമുക്ക് ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി പറയുന്നു. ഇതാണ് ഈ മെഡിറ്റേഷന്റെ കണ്ടന്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് താമസിക്കാതെ മെഡിറ്റേഷനിലേക്ക് പോകാം. നിങ്ങളെല്ലാവരും എവിടെയാണോ നിൽക്കുന്നത് അവിടെ ഒരു 2 മിനിറ്റ് ഒന്ന് ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ സ്വസ്ഥമായി ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് ഇതൊന്ന് കേൾക്കുക. അതിനുശേഷം രാത്രി ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ ഉണർന്ന ശേഷവും ഒരു 3 മിനിറ്റ് നമ്മൾ മനസ്സിൽ ഈ ഒരു പ്രാർത്ഥന ഒരു 21 തവണ ആത്മാർത്ഥമായി ആസ്വദിച്ച് വിഷ്വലൈസ് ചെയ്ത് മനസ്സർപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഈ പ്രാർത്ഥന മനസ്സിൽ ഉരുവിട്ടാൽ തീർച്ചയായും ഒരു 21 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങളെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുമെന്നത് വസ്തുതയാണ്. അതിനാൽ നമുക്ക് ആ മെഡിറ്റേഷൻ രീതി ഒന്ന് പരിചയപ്പെടാം. എല്ലാവരും കണ്ണുകളടയ്ക്കുക. കണ്ണുകളടച്ച് ദീർഘശ്വാസം അകത്തേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. ശേഷം ഒരു 21 തവണ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ഈ ഒരു 4 വാചകങ്ങൾ നമുക്ക് ഏറ്റുപറയാം. Dear health, I am sorry, please forgive me, I love you, thank you. പ്രിയപ്പെട്ട ആരോഗ്യമേ, ഞാൻ ഖേദിക്കുന്നു. ഞാനായിട്ട് വരുത്തിവെച്ച എൻ്റെ ചിന്തകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞാനായിട്ട് എൻ്റെ ശരീരത്തിൽ വെച്ച ആഘാതങ്ങളെ ഓർത്ത് ഞാൻ ഖേദിക്കുന്നു. ഞാനതിന് ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുന്നു. ഞാനിപ്പോൾ എൻ്റെ ആരോഗ്യത്തെ, എൻ്റെ ശരീരത്തെ ഞാൻ സ്നേഹിക്കുന്നു.
നന്ദി, നന്ദി, അനന്തകോടി നന്ദി. My dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you. Dear health, I am sorry, please forgive me. I love you, thank you.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു കമൻ്റ് എഴുതാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഞാൻ നടത്തുന്ന 21 ദിവസത്തെ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ, ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Lalu Malayil.